ഇത്രയും പ്ലീറ്റ് ഞാൻ എടുത്തത്. അതും നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ പ്ലീറ്റ് എടുത്തു കഴിഞ്ഞാൽ പൊന്തി നിൽക്ക്
ഇത് പറഞ്ഞാൽ ടസറായ കാരണം നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും.
നിൽക്കുന്നുണ്ട്.
അത്യാവശ്യം നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ കണ്ടാ അടിപൊളി saree.
പറ്റിയൊരു saree.
ബനാറസ് അറിയാലോ എപ്പോഴും ഹിറ്റ് തന്നെയാണ്. അത്
ബോഡിയിൽ നമുക്ക് ആന്റിക് വർക്കാണ് കേട്ടോ വരണത്. ഇതിന്റെ ആന്റിക് വർക്ക്.
വിത്ത് ആന്റിക് വർക്ക് വരുന്നത് അല്ലേ?
അതെ,
ഒരുപാട് നല്ല നല്ല പാറ്റേൺസ്.
സിംഗിൾ കളർ ആണ് വരണത്.
റീസ്റ്റോക്ക് ഗ്രേ കളർ വിത്ത് ആ ബ്ലൂ വന്നപ്പോഴേ എന്ത് ലുക്കാന്നറിയോ?
ചെയ്തിട്ട് ബ്ലൂ ഷെയ്ഡ് വന്നപ്പോ നല്ല രസമുണ്ട് കാണാൻ.
രക്ഷയില്ല,
സൂപ്പറായിട്ടുണ്ട് കളർ.
എന്ത് രസം. അത്യാവശ്യം പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുത്തു പോകാൻ പറ്റിയ ഒരു കളറാട്ടാ.
അത് ക്രീം ഷെയ്ഡ്.
യെല്ലോ വിത്ത് ഈ ഒരു ക്രീം കളർ അല്ലേ?
അതെ, ഓപ്ഷൻ.
രസമായിട്ടുണ്ട് കേട്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കാരണം ഒക്കെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസാ. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിലും നിങ്ങൾക്ക് അടിപൊളി സാരികൾ കണ്ടുകൂടല്ലേ? ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ.
അതെ, ലേറ്റസ്റ്റ് കളക്ഷൻസ് കാണാം.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Kuthampully യാണ്. Kuthampully നമ്മുടെ Ashika Sarees ഇൽ വന്നേക്കാം.
Ashika സാരീസിലാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ പോലെ തന്നെ ഇപ്രാവശ്യം നല്ല കിടിലോ കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വന്നതാണ്. വിത്ത് നല്ല അടിപൊളി ടസർ, അതേപോലെ ബനാറസി.
ടസർ ബനാറസില്
ബനാറസി എന്നൊക്കെ പറഞ്ഞാൽ പല വേരിയന്റില് പല ഡിഫറെന്റ് ഡിഫറെന്റ് പ്രൈസിൽ അതും നല്ല വെറൈറ്റി.
പല അതെ
അതേപോലെ ടസറിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് തള്ളണ ഐറ്റംസുകളാണ് ഈ പ്രാവശ്യം വന്നത്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കാണാം. അതേപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലാ?
സ്റ്റാർട്ട് ചെയ്യാം.
പ്യുവർ ടസറുള്ളത് സെമി അല്ല, പ്യുവർ ടസറ വരുന്നത്.
പ്യുവർ ടസറാണ് വരണത് ഇന്ന്. പ്യുവർ ടസറാണ് വരണത്.
ഇതും അടിപൊളി വെറൈറ്റികൾ, ഒരുപാട് വെറൈറ്റികളുണ്ട് അല്ലേ പ്രാവശ്യം?
അതെ
ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട്. ജസ്റ്റ് നിർത്തി കാണിച്ചു തരാം. ഈ saree ഇത് കറക്റ്റ് കയ്യിലൊക്കെ ഇരിക്കുമ്പോഴേ പിടിക്കുമ്പോ തന്നെ എന്തൊരു ഫീലല്ലേ?
അതെ, സാരീസാണ്, കളർഫുള്ളാണ്.
അടിപൊളി saree കേട്ടാ. ആഹാ, നോക്കിയേ,
ഇത് നമ്മുടെ ബോഡിയാണ് വരുന്നത് കേട്ടോ.
ഫുള്ള് നല്ല, അതായത് കോപ്പർ ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഗ്രീൻ ചെറി ഉണ്ട്, ബ്ലൂ ചെറി ഉണ്ട്.
ഗോൾഡ് ഉണ്ട്,
എന്ത് രസമാണ് നാല് രീതിയിൽ അതിന്റെ വർക്ക് വരുന്നുണ്ട്.
എല്ലാ ചെറിയ.
അതേപോലെ ഫുൾ പ്ലെയിൻ ആണ്, നല്ല രസമായിട്ടുണ്ട്.
അതെ അതെ, ഒരു മിനിറ്റ്, ബോർഡർലെസ് ആണ് പക്ഷെ
ബോർഡർലെസ്, സോറി ബോർഡർലെസ് ആണ് saree വരുന്നത്. ആ ജസ്റ്റ് നോക്കിയാ ഇങ്ങനെ ഇടുമ്പോ അറിയാം എന്റെ ഫീല്.
അതെ.
മുന്താണിയിൽ വരുമ്പോ നോക്കിയാ
ഇതാണ് മുന്താണി വരുന്നത്. മുന്താണിയിൽ ഫുൾ അതിൻ്റെ ഒരു
രക്ഷയില്ലാട്ടാ. കോപ്പറിന്റെ ആ ഒരു ഇതും അതിനനുസരിച്ച് ഈ ഒരു ചെറികൾ ഫുള്ള് ചെയ്താണ്.
റോസ് ഗോൾഡ് ഗ്രീനും എല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. അതായത് പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്, പക്ഷെ നല്ല രസമുണ്ട്.
അത് ഈ ഒരു കളർ കോമ്പിനേഷൻ വന്നപ്പോഴേ ഈ ചെറികളൊക്കെ, അതായത് ചെറിയാണ് അതിന്റെ കളർ കോമ്പിനേഷൻ കൊടുത്തേക്കണ.
ശരി, അതെ,
എന്ത് ഭംഗിയാ നോക്കിയാ.
നല്ല രസമുണ്ട് കാണാൻ.
റേറ്റ് നമുക്ക് എത്ര വരെ അതില്?
റേറ്റ് നമുക്ക് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത് വരുന്നുണ്ട്.
ജസ്റ്റ് നമ്മൾ പറഞ്ഞു പ്യുവർ ആണ്.
അതിന്ന്
അയ്യായിരത്തി
എണ്ണൂറ്റി അമ്പത് വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് നമ്മുടെ twenty percent discount.
twenty percentage ഒരു നാലായിരത്തി നാലായിരത്തി എണ്ണൂറ് ആ
അപ്പൊ അയ്യായിരത്തി എന്ന് പറയുമ്പോഴും നാലായിരം സംതിങ്, ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ഒക്കെ ഡിസ്കൗണ്ട് ഉണ്ടാവും.
വരും.
പ്യുവർ ടസറാട്ടോ നമ്മളെടുത്ത് പറയുന്നത്, പ്യുവർ ടസറാണ്, അതാണ് ഈ റേറ്റ്. ഇതിന്റെ സെമി ടസർ വേണമെങ്കിൽ നമ്മുടെ ഇവിടെ ഉണ്ട്.
അതെ അതെ, ആ റേറ്റിലും കിട്ടാവുന്നത്.
നിസ്സാരമായ തൊള്ളായിരം എണ്ണൂറ് തുടങ്ങുന്ന ടസറുകളുണ്ട്. നമുക്ക് ഇന്ന് കാണിക്കുന്നത് പ്യുവർ ടസറിന് ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നോക്കിയാൽ നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ആ കളേഴ്സ് ഉണ്ട്, നല്ല ഗ്രീനിൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു എന്താ പറയാ, ഒരു ചെറിയ കളേഴ്സ്.
ഒരു രണ്ട് മൂന്ന് കളേഴ്സ് എടുത്ത് വെച്ചിട്ടുള്ളൂ.
നമ്മളിപ്പോ എല്ലാത്തിനും രണ്ട് മൂന്ന് കളേഴ്സ് മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ, കാരണം ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്. അത് കാരണം കാണിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കളർ കാണാൻ വേണ്ടി നമ്മുടെ താഴെ കാണുന്ന നമ്മൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചാൽ എല്ലാ കളേഴ്സും ഓൺലൈനായിട്ട് കാണിച്ചു തരും കേട്ടോ.
അതെ,
ഇനി അതേപോലെ നമുക്ക് വേറെ കളേഴ്സ് കാണിച്ചാൽ ഇതിൽ തന്നെ ഒരുപാട് നല്ല നല്ല പാറ്റേൺസ്.
എനിക്ക് ഭയങ്കര
ഈ സാരികൾ കണ്ടിരിക്കാൻ തന്നെ തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ആട്ടോ ഓരോ സാരികളും അടിപൊളി വെറൈറ്റികൾ.
നല്ല രസം പിടിക്കുമ്പോ തന്നെ അത് മനസ്സിലാണ്.
അതന്നെ നോക്കി ഓഹ, അടുത്തൊരു ഡിസൈൻ ഫുള്ള് അതിലൊരു ത്രെഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഫുൾ ത്രെഡും ഉണ്ട്. പിന്നെ അതിൽ വന്നിരിക്കുന്നത് നമുക്ക് സിൽവർ ആണ് വന്നിരിക്കുന്നത്.
സിൽവറിന്റെ ആ സിൽവർ ത്രെഡ്
ബോർഡർലെസ് ആണ്, സിൽവർ ആണ്, പിന്നെ ത്രെഡും വരുന്നുണ്ട്.
ത്രെഡും വരുന്നുണ്ട്. എന്ത് ലുക്കാ നോക്കി ഒരു saree.
അതെ, ഇതിന്റെ മുന്താണി.
ആഹാ, ഇതും ഇങ്ങനെ തന്നെ നമുക്ക് ഇട്ട് കാണിച്ചു കൊടുക്കാം.
അതെ,
ഓക്കെ, ഇതിന്റെ മുന്നാടിയിൽ വരുമ്പോ എന്താ
മുന്താണി പക്ഷെ സിമ്പിൾ ആണ്, എന്നാ റിച്ച് ലുക്ക് ആണ് വരുന്നത്.
റിച്ച് ലുക്കാണ്.
അതെ,
നിറച്ചിങ്ങനെ സ്ട്രൈപ്പ് പോലെയൊക്കെ ചെയ്താണ്. അതേപോലെ ഒരു ഫാൻസി കുഞ്ചലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
കുഞ്ചലൊക്കെ ചെയ്തു.
സിൽവറിന്റെ ആ ഒരു ചെക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. എന്ത് ലുക്കാ.
ഇതിന്റെ ചെറിയ വർക്കാണ്, അത് ഒരു ബോക്സ് ഉള്ളതാ.
ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചതില്ല അല്ലേ? ജസ്റ്റ് ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതാണ് വരുന്ന blouse piece.
അയ്യോ, അതെ, Blouse piece
Full silver ആയിട്ട് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ എടുത്ത് പറയണ അതിന്റെ ക്ലോത്ത് തന്നെയാ tussar. ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, പ്യുവർ ടസറിൽ വരുന്നതാണ്.
ഇനി നമുക്ക് പെട്ടെന്ന് പ്ലീറ്റ് എടുക്കാൻ, അന്ന് ഞാൻ കുറച്ച് പ്ലീറ്റ് എടുത്ത് കാണിച്ചില്ല, കുറെ ചേച്ചിമാര് സാരീസ് ചോദിച്ചു കേട്ടോ, പ്ലീറ്റ് ഇത്രയും പെട്ടെന്ന് എടുക്കാൻ പറ്റണ കാരണം കൊണ്ട് നിങ്ങൾ എടുത്തു തന്നു എന്റെ വിളിച്ച്.
ആഹാ അതെ അല്ലേ?
ആ, ഇതും അതേപോലെ തന്നെ നമുക്ക് സിമ്പിൾ ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതാ ഇത് ഇത്രയും സ- ഞാൻ ഇപ്പ ഒരു മിനിറ്റിനുള്ളിൽ ഇത് എടുത്തുള്ളൂ.
ജസ്റ്റ് നമ്മൾ എടുത്തല്ലേ,
ഇതാ ഇതാ ഒരു മിനിറ്റ്, ഇതാ നല്ല, അതെ അതെ, ഇതാ മിനിറ്റ്, ഇതാ ഇതാ ഇത്രയും പ്ലീറ്റ് ഞാൻ എടുത്തത്.
നല്ല രീതിയിൽ ഫ്ലീറ്റ് അടിക്കാൻ പറ്റിയ ടൈപ്പ് അല്ലേ?
അതും നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ പ്ലീറ്റ് എടുത്തു കഴിഞ്ഞാൽ പൊന്തി നിൽക്ക്
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ടസറായ കാരണം നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും, രസമായിരിക്കും.
നിൽക്കുന്നുണ്ട്. അതായത് എങ്ങനെ നമ്മൾ കൊടുത്ത അതേപോലെ തന്നെ സ്റ്റിഫായിട്ട് അത് അവിടെ നിന്നോളൂ.
വട്ടി വട്ടി പോലെ നിന്നോളൂ കേട്ടാ.
അതെ, അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും പൊന്തി നിൽക്കും, ഒന്നും ചെയ്യില്ല.
പക്ഷെ അതിന്റെ ഒക്കെ ഒരു കളർ കോമ്പിനേഷൻ എടുത്ത് പറയണം, അതേപോലത്തെ കളേഴ്സ് ആണ് വന്നേക്കണതും.
അതെ,
ഓക്കെ, അതിൽ നല്ലൊരു ഡാർക്ക് ബ്ലൂ ഒക്കെ വന്നിട്ട് നമ്മൾ എടുത്തെടുത്ത് പറയാണ്, രണ്ട് കളേഴ്സ് നമ്മൾ വെച്ചിട്ടുള്ളൂ. ഒരു യെല്ലോയിലും വരുന്നുണ്ട്. രണ്ട് മൂന്ന് കളേഴ്സ് എല്ലാത്തിനും വെക്കുന്നുള്ളൂ. കൂടുതൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കാൻ മറക്കണ്ട.
അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ എന്റെ ഞാൻ
ഒരു ഷെയ്ഡ് കൂടി ഉണ്ട് അല്ലേ? ആഹാ, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു കളേഴ്സ് കൂടി ഉണ്ട് കേട്ടോ. നോക്കിയാ മൊത്തം നാല് കളേഴ്സ്, നാല് കളേഴ്സ് അല്ല കേട്ടോ, ഇനി ഒരുപാടുണ്ട് ഉള്ളില്, നമ്മൾ വെച്ചിട്ടില്ല.
ഉണ്ട് കളേഴ്സ് ഉണ്ട്. ഞാൻ ജസ്റ്റ് വെക്കാൻ വേണ്ടി വെച്ചതായിരുന്നു.
അതെടുത്ത് പറയാണ്, വെച്ചിട്ടില്ല.
ഇവിടെ ടേബിളിൽ വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല, അപ്പൊ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചതാ.
അത് അതെ, അതിലൊക്കെ വേറെ നമുക്ക് ഒരു കളേഴ്സ് ഒന്നും കാണിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു വേറൊരു പാറ്റേൺ, ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം.
അതെ, ഇത് ഫ്ലോറൽ പാറ്റേൺ.
നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കാരണം ഒക്കെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിലും നിങ്ങൾക്ക് അടിപൊളി സാരികൾ കണ്ടുകൂടല്ലേ? ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ.
അതെ, ലേറ്റസ്റ്റ് കളക്ഷൻസ് കാണും. ഇത് ബോഡി ആദ്യം നമുക്ക് കാണിച്ചു കൊടുക്കാം അവർക്ക്. ഇന്ന്
എന്ത് രസമാണ്. നല്ലൊരു ഗ്രീനില് വിത്ത് റോസ് ഗോൾഡ് അല്ലേ? റോസ് ഗോൾഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, സിൽവർ ആണത്, ബ്ലൂ ഷെയ്ഡ്, ബ്ലൂ ജെറി അതും ഉണ്ട് അല്ലേ?
റോസ് ഗോൾഡ്, പിന്നെ സിൽവറും ഉണ്ട്. സിൽവർ, ആ സിൽവർ ഒരു ബ്ലൂ ആണ് വരുന്നത്. ആ അതെ, ആ, പെട്ടെന്ന് കണ്ടപ്പോ സിൽവർ ആണെന്ന് വിചാരിച്ചു.
റോസ് ഗോൾഡ് വിത്ത് ബ്ലൂ ജെറി പോലെ. നല്ല രസമാണ് കേട്ടോ ഓരോ saree കാണാനായിട്ട്. എന്ത് ലുക്കാ നോക്കിയേ അല്ലേ?
അതെ, ഇതിന്റെ മുന്താണി ഇങ്ങനെ കാണിച്ചു.
ജസ്റ്റ് മുന്താണി ഇങ്ങനെ കാണിച്ചു തരാം. ആഹാ, നോക്കി അതന്നെ വലിയ വർക്കായി അല്ലേ മുന്താണിയിൽ വരുമ്പോ?
വലിയ വർക്കാണ്. അതെ, സൂപ്പർ ആയിട്ടുണ്ട്.
അസാധ്യ ലുക്കായി കാണാനായിട്ട്.
അതെ,
ഈ സാരിയൊക്കെ നിങ്ങൾക്ക് ആരെടുത്ത് പോലും ചോദിക്കും എവിടെന്നാന്നുള്ളത്. ഇതിന്റെ ബ്ലൗസ് പീസ് കൂടെ മറന്നില്ല, ഞാൻ കാണിച്ചു തരാം. ആഹാ, ബ്ലൗസ് പീസ് ഒരു രക്ഷയില്ലാട്ടാ.
സൂപ്പർ ആയിട്ടും ചെറിയ ചെറിയ വർക്കുകള്.
ആ റോസ് ഗോൾഡില് നല്ലൊരു മുത്ത് അമുത്ത് നിക്കണ പോലെ നല്ല രസമുണ്ട്,
അതെ, കുഞ്ഞ്, അതെ, നല്ല രസമുണ്ട് കാണാൻ. ചെറിയ ചെറിയ വർക്കുകളായിട്ട്.
നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇതിന്റെ റേറ്റ് വന്നിട്ട് അയ്യായിരത്തി മുന്നൂറ്റി അറുപതാണ്.
അയ്യായിരത്തി മുന്നൂറ്റി അറുപത്. അപ്പോഴും അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി മുപ്പത് ആയിരത്തി അറുപത് രൂപ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.
അതെ, ആയിരത്തി ഡിസ്കൗണ്ട്
ആയിരത്തി അറുപത് ഡിസ്കൗണ്ട് അയ്യായിരത്തി മുന്നൂറ്റി സംതിങ്, അപ്പൊ നാലായിരത്തിന് വരുള്ളൂ.
എത്തി. അതെ,
എല്ലാ സാരികളും അതായത് പ്യുവർ ടസർ, നമ്മൾ എടുത്ത് പറയാം പ്യുവർ ടസറാണ്, അതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്.
പ്യുവർ ടെസറിലാണ് വരുന്നത്.
ഇതിന്റെ സെമി വേണമെങ്കിൽ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ ഈ ഒരു കളക്ഷനൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അതും നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആണ്.
ഇതും രണ്ട് മൂന്ന് പീസേ വെച്ചിട്ടുള്ളൂ. ഇനി ഇതേപോലെ ഒരുപാട് കളക്ഷൻസ് കാണിക്കാൻ കേട്ടോ. അപ്പൊ അതിൽ തന്നെ വേറൊരു വെറൈറ്റി കൂടി വന്നിട്ടുണ്ട്.
ഇതും അതേപോലെ ഒരു വെറൈറ്റി. അതെ,
ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. നല്ല ഇതിൽ ടസറിൽ തന്നെ ഒരു പ്രാവശ്യം നല്ലൊരു വെറൈറ്റി മോഡൽസ് ഈ പ്രാവശ്യം ഇറക്കിയാണ് തന്നെ.
ബോഡി കാണിക്കണോ ആദ്യം? അത് മുന്താണി.
ജസ്റ്റ് പൊടി കാണിക്കാൻ നോക്കിയാണ്.
ഈ ബോഡി അത് ഇത് മുന്താണി.
ആ ഇത് മുന്താണി വരുന്നല്ലേ?
ആ അതെ, അതാ ചോദിച്ചത്.
ഓക്കെ, ജസ്റ്റ് ഇതിന്റെ വേറെ മോഡൽ കാണിച്ചു തരാം. നോക്കിയേ മുന്താണി ഇതിലൊരു ബ്ലൂ ചെറി വരുന്നല്ലേ?
ഇതും മുന്താണിയാണ്. അതെ, ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല.
Blue cherry with green red ചെയ്തോളൂ.
ആ
ആണ് ആദ്യം രസമായിട്ടുണ്ട്. ഒരു വെറൈറ്റി പ്രോജക്ട് ചെയ്ത് എടുത്ത് കാണിക്കുക അല്ലേ?
അതെ, എടുത്ത് കാണി ആ വർക്കുകളൊക്കെ നന്നായിട്ട് നമുക്ക് എടുത്ത് കാണാൻ പറ്റും.
രസമായിട്ട് എടുത്ത് കാണിക്കാൻ, രസമായിട്ട് എടുത്ത് കാണിക്കുക, ഒരു രക്ഷയില്ല.
പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി കൂടുതൽ അറിയാൻ പറ്റുന്നത്.
അതേപോലെ ബ്ലൗസ്, ആഹാ ബ്ലൗസിൽ വരുമ്പോ നോക്കിയേ പോൾക്കാ ഡോട്ട് വിത്ത് ആ ചെറിയില് ബ്ലൂ ചെറിയിൽ ചെയ്തേക്കണു, ആ ഗ്രീനിന്റെ അതിൽ ചെയ്തേക്കണം.
ബ്ലൗസ് ഒരു പോൾക്കാ ഡോട്ടാണ് ജെറി.
പക്ഷെ അതേപോലെ അസാധ്യ ഒരു കളർ കോമ്പിനേഷനും കൂടിയാട്ടത്.
പക്ഷെ അതെ,
രക്ഷയില്ല. ഓവറോൾ ബോഡിയിലും സെയിം തന്നെ ആ ഒരു ഫുൾ വർക്ക് വരും.
ബോഡി സെയിം തന്നെയാണ് വരണത്. ഇതാ
ഇത് ഏകദേശം റേറ്റ് അല്ലേ വരുന്നത്?
ആ റേറ്റ് തന്നെയാണ് വരണത്. അതിന് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി അറുപത് നമ്മൾ ആ അതെ,
അയ്യായിരത്തി മുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾ വില പറഞ്ഞത് പറയണ്ട. നല്ല അടിപൊളി കളേഴ്സിലും നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല രസാദ്യ കളേഴ്സിലും ഒന്നാണ്. ജസ്റ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, രണ്ട് മൂന്ന് കളേഴ്സ് മാത്രമേ നമ്മളോട് വെച്ചിട്ടുള്ളൂ. ഇതാന്ന് വിചാരിക്കരുത്, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
കൂടുതൽ
എല്ലാത്തിന്റെ അഞ്ചാറ് കളേഴ്സിലും മുകളിൽ അവൈലബിൾ ആണ്.
കളേഴ്സും
താഴെ കാണുന്ന നമ്മൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ച എല്ലാ കളേഴ്സും കാണിച്ചു തരും കേട്ടോ. അതിന്റെ തന്നെ വേറെയും ഒരുപാട് വെറൈറ്റികളുണ്ട് അല്ലേ?
കളേഴ്സ് അതെ,
ഇതിലൊക്കെ വെറൈറ്റി തന്നെ. ഇതിൽ ഏത് saree കാണിച്ചാലും ഒക്കെ വെറൈറ്റി, അതേപോലത്തെ ഡിസൈൻസ് അത്.
എല്ലാം വെറൈറ്റിയാണ്. അതായത് ഡിസൈനും വെറൈറ്റിയാണ്, എന്താണ് കളേഴ്സും വെറൈറ്റിയാണ്.
ആഹാ നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? ആ ലീഫൊക്കെ ആ റോസ് ഗോൾഡില് വിത്ത് സിൽവർ, പിന്നെ ഒരു ഡാർക്ക് കോപ്പർ പോലെ അല്ലേ?
ഡാർക്ക് ആ ഒരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡ് പോലെ.
ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡില്.
ആ
അതേപോലെ ഫുള്ള് സെൽഫ് വർക്ക് കേട്ടോ. saree ഉള്ളിൽ ഫുള്ള് സെൽഫ് വർക്ക് ഉണ്ട്.
സെൽഫ് വർക്ക് ഉണ്ട്. പിന്നെ കുഞ്ഞു ഡോട്ടായിട്ട് നമ്മൾ ജെറി വർക്ക് ചെയ്ത് ചെയ്തിട്ടുണ്ട്, കളേഴ്സിൽ ചെയ്തിട്ടുണ്ട്.
ആ ചെറിയ വർക്കും ചെയ്തിട്ടുണ്ട്. സാതി കളർ, അതേപോലെ തുണി അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞില്ലേ, നല്ല സോഫ്റ്റ് ആട്ടാ.
സോഫ്റ്റ് ആണ്. ഇത് നമ്മൾ നേരത്തെ എടുത്തതിനെ വെച്ച് സോഫ്റ്റ് ആണ്. അത്
ഇതിന്റെ മുന്താനോടി കാണിച്ചു തരാം. നോക്കിയേ, ഓ ഒരു സിക്സ് ആക്ക് ഡിസൈന്റെ അത് ഇതിൽ ചെയ്താണ്, ലീഫ് വർക്ക് ചെയ്തേക്കണു.
ഇതാണ് അതിൽ ലീഫ് വർക്ക് ചെയ്തിട്ടുണ്ട്, ലീഫ് വർക്ക്. അതേപോലെ ടസൽസ് നമ്മൾ ഇത്ര നേരം നേരത്തെ കണ്ടതുപോലെയല്ല ഒരു വെറൈറ്റിയാണ്. കണ്ടു, ഒരു കുഞ്ഞ് തിക്കായിട്ടാണ്, ഒരു അധികം ഇതില്ലാതെ ചെയ്തിട്ടുണ്ട്.
കൂടി തിക്കായിട്ടുള്ള കുഞ്ചലം
ഉം.
രസമായിട്ടുണ്ട്. ഇതില് ക്ലോത്ത് എടുത്ത് പറയണം, നല്ല സോഫ്റ്റ് ആട്ടാ. നമ്മൾ നേരത്തെ കണ്ടേക്കാളും സോഫ്റ്റ് കൂടുതലാ.
നല്ല അതെ, നമ്മൾ നേരത്തെ പ്ലേറ്റ് എടുത്തതിനെ വെച്ച് സൂപ്പറായിട്ട് എടുക്കാൻ പറ്റും ഇത്.
സൂപ്പറായിട്ട് പ്ലേറ്റ് എടുക്കാൻ പറ്റില്ല. ഇത് നമുക്ക് റേറ്റ് വ്യത്യാസം എന്താ?
അതെ, ആ റേറ്റ് നമുക്കൊരു അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് ആ റേറ്റ് ആ റേറ്റിന് തന്നെ വരും.
ആ റേഞ്ചിലേക്ക് തന്നെ വരുന്നത് അല്ലേ? എല്ലാത്തിനും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്, മറക്കണ്ട. നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക. താഴെ കാണുന്ന നമ്പർ വെച്ച് അതിന്റെ ഒരു കളർ വെച്ചിട്ട് ഇനിയും കളേഴ്സ് ഉണ്ട് അതില്. ഇനിയും ഒരുപാട് സാരികളുണ്ട് അല്ലേ? ഇനിയിപ്പോ ഇത് വേറൊരു മോഡൽ കാണിച്ചു തരാം.
ഉണ്ട്. ഇതാ ഇതൊരു വേറൊരു മോഡൽ.
നല്ലൊരു പേസ്റ്റ് കളർ വരുന്ന ഇത്.
അതെ
പക്ഷെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര വർക്കല്ല കേട്ടോ ഓരോ സാരിയിൽ ചെയ്തേക്കണത്.
അതെ
എനിക്ക് ഈ വീഡിയോ കാണുമ്പോ തന്നെ മനസ്സിലാവും അത്രയധികം വെറൈറ്റീസ് ആണ് ഫുള്ള് വന്നിട്ടുള്ള സാരീസിൽ.
അതെ, ഫുള്ള് ഇത് ബോർഡറിലാണ് വർക്ക് വന്നിരിക്കുന്നത്.
ഓക്കെ, ആഹാ മുകളിൽ ഒരു സിമ്പിൾ ബോർഡർ അല്ലേ?
ബോഡിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതെ, സിമ്പിൾ ആയിട്ട് ട്രയാങ്കിൾ ഡിസൈൻ.
അതായത് ഒരു സിമ്പിൾ നല്ല രീതിയിൽ ഒരു ട്രയാങ്കിൾ ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡയമണ്ട് ഡിസൈൻ ഒക്കെ ആയിട്ട് ബ്ലൂ ചെറി, ഗ്രീൻ ചെറി, അങ്ങനെ കോപ്പർ, റോസ് ഗോൾഡ് എന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അതേപോലെ താഴേക്ക് നല്ല രസമായിട്ട് ചെയ്തേക്കണത് ഫുള്ള് നല്ല ഭംഗിയായിട്ടുണ്ട്.
ഓരോ സാരികളും നമ്മൾ ഒന്നിനൊന്ന് മെച്ചെന്ന് അറിയില്ലേ, അതേപോലത്തെ സാരികളാ.
ഇതിന്റെ ഇതിന്റെ മുന്താണി കുറച്ച് വ്യത്യസ്തമാണ്.
ജസ്റ്റ് നമുക്ക് വെറൈറ്റി ആയിട്ടുണ്ടെന്നറിയില്ലേ, കോപ്പർ, ഗ്രീന്, റോസ് ഗോൾഡ്, എന്ത് രസമായിക്കണ, എന്താ ഭംഗിയാന്നറിയോ.
ലീഫ് വർക്ക് ആയിട്ടാണ് കൊടുത്തിട്ടുണ്ടല്ലേ, ഗ്രീന്.
നമുക്ക് നമുക്കിപ്പോ വാങ്ങാൻ പറ്റിയില്ലെങ്കിലും നമ്മളത് കണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുക, ഫുള്ള് സ്കിപ്പ് ചെയ്യരുത്.
അതെ,
അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ശരി,
കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരികൾ എന്തായാലും ഇഷ്ടപ്പെടും. ജസ്റ്റ് നിങ്ങൾക്ക് ടസറിൽ നല്ല പ്യൂർ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്തായാലും എടുക്കാൻ പറ്റും നല്ലൊരു ചോയ്സ് ആണ് ഈ സാരികൾ. വെറൈറ്റികളായിട്ട് നിങ്ങൾ അധികം കാണാത്ത അടിപൊളി വെറൈറ്റികളാണ്. നല്ല നല്ല കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. നിങ്ങൾ എവിടെ ഇരുന്ന് കാണാനേ, ലോകത്തിൽ എവിടെ ഇരുന്ന് കാണാനില്ല അവിടേക്ക് മുഴുവൻ നമ്മുടെ ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്, മറക്കണ്ട.
കാമ്പിനത്.
അതിൽ തന്നെ വേറെ വെറൈറ്റി പാറ്റേൺ അല്ലേ,
ഇനി അടുത്ത് വേറെ വെറൈറ്റി പാറ്റേൺ ആണ്.
ഇതിൽ ഡിജിറ്റൽ പ്രിന്റ് നമ്മൾ ഇത്ര നേരം കണ്ടതുപോലെയല്ല, ഇതിലൊരു ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടും വരുന്നുണ്ട്.
അതെ, ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. അതെ, ഇത് കുറച്ച് നിവർത്തണമെങ്കിൽ ഇച്ചിരി പാട്.
ജസ്റ്റ് ഓക്കെ, നമ്മളിപ്പോ നേരത്തെ കണ്ട വർക്കല്ല, ഡിജിറ്റൽ വേണമെന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിലും വരുന്നുണ്ട്.
അതെ, ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്.
ഈ ഒരു മുന്താണി പോർഷനിൽ റോസ് അല്ലേ, ആഹാ നല്ല രസമായിട്ടുണ്ട്
അതേപോലെ ബോഡിയിൽ ചെറിയ ചെറിയ സെൽഫ് വർക്ക് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തേക്കണത്. ഒരു വൈറ്റ് ഇതായിട്ട് ഡിസൈൻ ആയിട്ട്, പക്ഷെ നല്ല സ്റ്റൈലുണ്ട് മൊത്തത്തില്.
അതെ, ഇതിന്റെ ബ്ലൗസ് പീസ്
ഓവറോൾ ബോഡി വരുമ്പോ ഫുള്ള് ഇങ്ങനെ വരുന്നുണ്ട്, താഴേക്കാണ് ഫുള്ള് ആ വർക്ക് വരുന്നത്.
അതേ ഇത് തന്നെ വരുന്നത്, ഫുള്ള് വർക്ക് വരുന്നത്. മുകളിൽ നമുക്ക് കുറച്ച്, അതായത് മുന്താണി ഇതിന് ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ബ്ലൗസ് പീസ് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. ഫുള്ള് നല്ല ബ്രൊക്കേഡ് ആയിട്ട് രീതിയിൽ അല്ലേ, നല്ല സ്റ്റൈലായിട്ട്
അതെ, ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല രസമുണ്ടാകും കാണാൻ. അതായത് ബോഡിക്ക് നമുക്ക് സെൽഫ് വർക്ക് കൊടുത്തപ്പോ ബ്ലൗസ്.
അതിന് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ അല്ലേ.
അതെ, ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആ റേറ്റ്.
ഓക്കെ, ഇത് നമുക്ക് റേറ്റ് എങ്ങനെ വരാ? കുറഞ്ഞു അല്ലേ?
ആ, ഇത് കുറവിന്റെയാണ്, പക്ഷെ നല്ല saree കേട്ടോ, എടുക്കാനും നല്ല സുഖാണ്, പ്ലേറ്റ് എടുക്കാനാണെങ്കിൽ.
പക്ഷെ മറ്റേ അത്ര വർക്ക് കുറഞ്ഞു, അതുകൊണ്ടാ.
അതെ
പക്ഷെ ഡിജിറ്റൽ പ്രിന്റ് വേണ്ട ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, അപ്പൊ അങ്ങനെയുള്ള കാറ്റഗറി ഉണ്ട്.
അതെ
അപ്പൊ ഇതാകുമ്പോ രണ്ടായിരം സംതിങ്ങിലും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്, ആയിരത്തി എണ്ണൂറ്റിയൊക്കെ വരുള്ളൂ.
അതെ,
ഓക്കെ, അതിൽ തന്നെ ഒരു ഒരു കളർ കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്, നല്ലൊരു കളറ് കണ്ടാ. ഒരുപാട് കളേഴ്സ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാം, ഒരുപാട് കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസ് ഉണ്ട്. ജസ്റ്റ് ഇതും കൂടി നമുക്ക് കാണിച്ചെടുക്കാം.
ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതും അതേപോലെ നല്ലൊരു സാരിയാണ്.
വേറെ വെറൈറ്റി പാറ്റേൺ ടസറിൽ ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്.
നല്ലൊരു
നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ്.
ബോഡി ആദ്യം കാണിക്കും.
ആഹാ,
ഇതാണ് ബോഡി വരുന്നത്.
എല്ലാത്തിനും
ബോഡിയിൽ അതേപോലെ തന്നെ നമുക്ക് ജെറിയിലെല്ലാം നമുക്ക് ഇതാണ്
ഒരു ജോമെട്രിക് ഡിസൈനിൽ ആകെ ഡിസൈൻ ചെയ്തേക്കണേ ഫുള്ള്.
ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതേപോലെ അതിനുള്ളിൽ ത്രെഡും ചെയ്തിട്ടുണ്ട് കേട്ടാ, ഒരു ഗ്രീനില് ത്രെഡും ചെയ്തിട്ടുണ്ട്.
അതിൽ തന്നെ ത്രെഡും ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ്,
നല്ല ഭംഗിയായിട്ടുണ്ട്, രസമായിട്ടുണ്ട് കാണാനായിട്ട്.
അതെ, കളർ, അതെ, ലൈറ്റ് ഷെയ്ഡും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡും ഉണ്ട്.
മൊത്തത്തിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ അതുപോലെ ലൈറ്റ് നല്ല നല്ല കളേഴ്സ് ആട്ടാ. ജസ്റ്റ്
നിങ്ങൾക്ക് ഇഷ്ടാവണത് ഏതാ വെച്ചാൽ അത് നോക്കാം.
നല്ല ഡയമണ്ടിൽ അതേപോലെ എല്ലാ അതിൽ ഈ rose gold, green gold, green cherry എല്ലാം മിക്സ് ആയിട്ട് വരുന്നത്.
മുന്താണി എല്ലാം കൂടി മിക്സ് ആയിട്ട്, പക്ഷെ അതൊരു വെറൈറ്റി ആയത് കാരണം കൂടെ നല്ല രസമുണ്ട് കാണാൻ.
എല്ലാതും നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേണിൽ ചെയ്തേക്കണേ.
ഇതതെ, ഉം
അപ്പൊ ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു തരാം. ആഹാ, നോക്കിയേ,
ഇതാണ് വരുന്നത്.
ഫുള്ള് റോസ് ഗോൾഡിലാണ് ചെയ്തേക്കണേ.
അതെ, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാൻ.
ലൈറ്റ് ഷെയ്ഡ് ആയ കാരണം കൊണ്ട്
ഇത് നമുക്ക് എത്ര വരുന്നത്?
ഫൈവ് തൗസൻഡ് സംതിങ്, അയ്യായിരത്തി അറുന്നൂറ്റി സംതിങ്, ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഇത് ആ അതന്നെ വരണത്.
അതിൽ തന്നെ ഒരു കളർ കൂടി ഉണ്ട്, നല്ലൊരു കളർ കൂടി ഉണ്ട് കേട്ടാ. ജസ്റ്റ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
ഇതൊരു മാംഗോ യെല്ലോ.
ഈ ഒരു ഡിസൈൻ കൂടി കാണിക്കാം.
അതെ,
നല്ലൊരു വെറൈറ്റി saree വന്നിട്ട് കട്ട് വർക്ക് saree.
cut work saree.
ടസറിൽ തന്നെ നല്ലൊരു കട്ട് വർക്കിൽ വരുന്നുണ്ട്.
Cut work.
കട്ട് വർക്കിന്റെ ഇതൊക്കെ നമ്മൾ എടുത്തു വെച്ചപ്പോ കുറച്ച് എടുത്ത് വെച്ചുള്ളൂ കേട്ടോ, ഓരോന്നൊക്കെ എടുത്തു വെച്ചിട്ടുള്ളൂ.
അതെ, ഓരോ കളേഴ്സ് മാത്രം, ഒന്നോ രണ്ടോ കളേഴ്സ് മാത്രമേ എടുത്തു വെച്ചിട്ടുള്ളൂ.
ഇതല്ല, കാരണം ഈ ടേബിളിൽ കൊള്ളാവുന്ന കളേഴ്സ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളൂ. ആ ഇത് നോക്കി, നല്ലൊരു കളർ.
നല്ല രസമുണ്ട് കളർ.
അതില് ശരിക്ക് ആ ഒരു പിസ്ത ഗ്രീനിന്റെ ത്രെഡ് നല്ല കണ്ട, ഫുള്ള് കട്ട് വർക്കിൽ തന്നെ കണ്ട, എന്ത് ലുക്കാ നോക്കി ഒന്ന് കാണാൻ.
ഗ്രീനിലാണ് വരണത്. അതിൽ തന്നെ നമുക്ക് ആ ത്രെഡും കൂടി വന്നപ്പോ നല്ല രസമുണ്ട് കാണാൻ. അതെ,
ഫുൾ ഓവറോൾ ബോഡിയിൽ ഫുള്ള് സെൽഫ് വർക്ക് ഉണ്ട്, അതിൽ ഫുള്ള് ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
സെൽഫ് വർക്ക് ഉണ്ട്, ഫ്ലവർ. അതെ,
അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ജസ്റ്റ് ഇതിങ്ങനെ പിടിച്ചോ, മുന്താണി കാണിച്ചു തരാം.
ഓക്കെ. എന്താണ് ഞാൻ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്. ഓ ശരിക്കും ആ പിസ്ത ഗ്രീനിന്റെ അത് വന്നപ്പോഴേ ശരിക്കും നല്ല പ്രൊജക്ഷൻ ആയി കാണാം.
നല്ല രസമുണ്ട്. എടുത്ത് കുറച്ചും കൂടി നന്നായി എടുത്ത് കാണിക്കുന്നുണ്ട്. അതായത് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വൺ സൈഡ് വൺ സൈഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ.
ഇത് കാണിക്കുന്നത് നല്ല ലൈറ്റ് കളറിൽ നല്ല അസാദി കളർ കോമ്പോ എന്ന് അറിയില്ലേ, അതേപോലെ കളർ കോമ്പോ.
അതെ,
ബ്ലൗസ് പീസ് കാണിച്ചു തരാം.
ബ്ലൗസ് പീസും അതേപോലെ തന്നെ സെൽഫ് വർക്കായിട്ടാണ്.
സെൽഫായിട്ട് വരുന്ന അല്ല, മൊത്തം ആ ഒരു റണ്ണിങ് പോലെ തന്നെ വരുന്നത്.
അതെ, റണ്ണിങ്. അതെ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഓക്കെ, നല്ല രീതിയിൽ.
എന്തായാലും
അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലോത്ത് നല്ല സോഫ്റ്റ് ആണ്, ഭയങ്കര സോഫ്റ്റാ, രസമായിട്ടുണ്ട്.
സോഫ്റ്റ് ആണ്. എടുക്ക അല്ല, ഇത് ആ ആറായിരത്തി എണ്ണൂറ് വരുന്നത്.
ഇത് നമുക്ക് റേറ്റ് അസൈൻ തന്നെയാണോ? ആറായിരത്തി എണ്ണൂറിനോട് കൂടില്ലേ, നല്ല രീതിയിൽ
അതെ, ഇത് എന്തല്ലേ വരുന്നത്, കട്ട് വർക്ക് saree അല്ലേ, അതാണ്.
കട്ട് വർക്കിലല്ലേ വരുന്നത്. ഓക്കെ, നല്ല പ്യൂർ ടസറിലെ വരുന്നത് കേട്ടോ.
അതുകൊണ്ടാണ് അത്ര.
അതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റ്. പക്ഷെ saree ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ് ഇതില്.
അതെ
നമുക്ക് എല്ലാ സാരിയും നമുക്ക് ഇതേപോലെ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ വെറൈറ്റികളാ, ഒരുപാട് വെറൈറ്റികൾ ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്.
അതെ, ഇത്
നമ്മളെല്ലാ പ്രാവശ്യം വരുമ്പോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരു വെറൈറ്റികൾ കിട്ടാറുണ്ട്.
വെറൈറ്റി കിട്ടാറുണ്ട്.
ഈ പ്രാവശ്യം കണ്ടോ, ഇത് കണ്ടപ്പോ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല കണ്ടാ. ആഹാ, ഇത് കാണിച്ചതിന് പിന്നെ എന്താ കാണിക്കുക.
ഫുൾ ബോഡി ഇതിലാണെങ്കിൽ ബോർഡറിലും വർക്ക് ഉണ്ട്, ബോഡിയിലും വർക്ക് വരുന്നുണ്ട്.
രണ്ട് ടൈപ്പ് വർക്ക് വരുന്നുണ്ട്.
രണ്ട്. അതെ, അതില് ത്രെഡ് സിം സിമ്പിൾ വർക്കാണ് വന്നിരിക്കുന്നത്.
ബോഡിയിൽ സിമ്പിൾ വർക്ക് അല്ലേ, ബോർഡറിൽ ആഹാ രസമായിട്ടുണ്ട്,
ഇതില് ജെറി വർക്കും ചെയ്തിട്ടുണ്ട്, ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ഫ്ലോറൽ പ്രിന്റ് ഒരു ത്രെഡ് സ്ക്വയറിലും ചെയ്തിട്ടുണ്ട്.
നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, സ്ക്വയറിൽ ചെയ്തിട്ടുണ്ട്. ആഹാ, ഇതില് മുന്താണി സിമ്പിൾ ആയില്ലേ, സ്ട്രൈപ്പ് ആയിട്ട് സിമ്പിൾ ആയിട്ട് ചെയ്താണ് മുന്താണി.
മുന്താണി സിമ്പിൾ ആണ്, പ്ലേറ്റ്. അതായത് ബോഡി ഫുള്ളും ബോർഡറും വർക്ക് വരുന്ന കാരണം കൊണ്ട്.
അതെ, ഫുള്ള് ടസറാട്ടാ, ടസറിലാണ് saree വരുന്നത്.
അതെ അതെ,
ബ്ലൗസ് പീസ് നോക്കിയേ, നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസിനൊന്നും ഒരു കുറവും വരുന്നില്ല. അതേപോലെ നല്ല ഹെവി ആയിട്ട് തന്നെ ബ്ലൗസ് പീസും കാര്യങ്ങളും ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട്. അയ്യായിരത്തി എത്ര വരുന്ന പ്രൈസ്?
അല്ല, മൂവായിരത്തി അഞ്ഞൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്,
മൂവായിരത്തി മുന്നൂറ്റി അമ്പത് വരുന്നുള്ളൂ അല്ലേ? മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്. അപ്പൊ മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് എഴുന്നൂറ് രൂപ ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. രണ്ടായിരത്തി സംതിങ്ങില് ആ റേഞ്ചിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റിയ saree ആയിട്ടത്.
രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്. ആ അതെ,
ഇത് മാത്രമല്ല, ഇതില് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. നോക്കിയേ, ഒരു കളേഴ്സ് കൂടി ഉണ്ട്, നല്ല അടിപൊളി കളർ കൂടി ഉണ്ട്. രണ്ട് കളേഴ്സ് വെച്ചിട്ടുള്ളൂ നമ്മൾ. ഇവിടെ ഇടയ്ക്ക് എടുത്ത് പറയാണ്, ഒരുപാട് കളേഴ്സുകൾ ഇതിൽ അവൈലബിൾ ആണ്. വേറൊരു കളേഴ്സ് കാണിച്ചു തരാം.
വേറൊരു പാറ്റേൺ ആണ്.
ഇഷ്ടംപോലെ പാറ്റേൺ നമ്മൾ കാണിച്ചത് തീരില്ലേ, അത്രയധികം കളേഴ്സും അതേപോലെ പാറ്റേൺ.
ഇനി അവിടെ ഉണ്ട്, എടുത്തു വെച്ചിട്ടില്ല. ടേബിളിൽ എടുത്തു വെക്കാൻ
ഇനി ആ സൈഡിലെ റാക്കിൽ നിറച്ച് ഇരിക്കുന്നുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ടേബിളിൽ കൊള്ളുന്ന മാത്രമല്ല, നിങ്ങൾ വീഡിയോ കോളിൽ വിളിക്കുകയാണെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് വീഡിയോ കോളിൽ കാണിച്ചു തരും.
എല്ലാ കളേഴ്സും കാണിച്ചു.
നോക്കിയാ, ആഹാ എന്ത് ലുക്കാ നോക്കിയാ, രക്ഷയില്ലാട്ടാ. വലിയൊരു വർക്കില്ലേ, സാധ്യ വർക്കാട്ടാ.
അതെ, ആ സംഭവം ത്രെഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഫുള്ള് ത്രെഡിലെ ചെയ്താണ് അല്ലേ?
അത് ഉള്ളിൽ നല്ല ത്രെഡ് നല്ല ഡാർക്ക് ആയിട്ട് ചെയ്തിട്ട് ബ്ലൂ ഷെയ്ഡ് വന്നപ്പോ നല്ല രസമുണ്ട് കാണാൻ.
അത് ഈ ഒരു ഗ്രേ കളർ വിത്ത് ആ ബ്ലൂ വന്നപ്പോഴേ എന്ത് ലുക്കാന്നറിയോ, രക്ഷയില്ല. ആഹാ, അതെ മുന്താണിയില്
പക്ഷെ മുന്താണിയാണ് പൊളിച്ചടുക്കിയത്.
അടിപൊളി പുള്ളിയായിട്ട് മുന്താണിയും ചെയ്തു.
അടിപൊളിയായിട്ടുണ്ട്.
രക്ഷയില്ല.
ഓ സൂപ്പർ.
സ്ട്രൈപ്പ് പോലെ കൊടുത്തിട്ട് അതിനുള്ളിൽ ഡയമണ്ട് ഉള്ളിലും ആ സെയിം വർക്ക്.
അതെ,
ആഹാ,
നമുക്ക് ഇത് ബോഡി വർക്ക് നോക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ, അതായത് നമ്മുടെ ടൈപ്പ് പോലത്തെ ടൈപ്പിലാണ് വരണത്.
ഖാദി ടൈപ്പില് ഒരു ലൈൻസ് വരുന്ന പോലെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ്. പക്ഷെ സിമ്പിൾ പ്ലെയിൻ ആണ് വരുന്നത്.
ബ്ലൗസ് പീസ് കാണിച്ചു തരാം. പ്ലെയിൻ ആയിട്ടല്ലേ? ഓക്കെ, ഇത്രയധികം വർക്ക് വരുമ്പോൾ ബ്ലൗസ് ഖാദി മോഡലില് പ്ലെയിൻ ആയിട്ട് വരാം കേട്ടോ.
അതെ, പക്ഷെ നല്ല രസമുണ്ട് അതിന്.
നല്ല രസമായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനെ റേറ്റ് വരാം
ഇതിന്റെ റേറ്റ് നമുക്കൊരു അഞ്ച് സംതിങ് ആണ് വരുന്നത്. ഞാൻ കറക്റ്റ് നോക്കേണ്ടി വരും, ഇതിൽ ടാഗ് ഇല്ലാത്ത കാരണം കൊണ്ട്. അതിൽ ഒരു അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് ആ റേറ്റില്.
ആ ആ അയ്യായിരത്തി അറുന്നൂറ്റമ്പത് ആ റേഞ്ചിലേക്ക് തന്നെ വരാം ഏകദേശം. അപ്പൊ അതിലും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അതിലും നല്ല നല്ല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ നല്ല നല്ല കളേഴ്സ് എല്ലാത്തിലും നമ്മൾ എടുത്ത് പറയാണ്. രണ്ട് മൂന്ന് പാറ്റേൺസ് വെച്ചിട്ടുള്ളൂ.
അതെ,
ഒരുപാട് നല്ല നല്ല മോഡൽസ് ഉണ്ട്. ഇനി അതിൽ തന്നെ വേറൊരു കൂടി കളർ കൂടി കാണിച്ചു തരാം.
കളർ വൈറ്റ്
സോറി, ഒരു പാറ്റേൺ കൂടി കാണിച്ചു തരാം. അല്ലേ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് മുഴുവൻ നിന്ന് കാണിക്കേണ്ടി വരും.
ഒന്ന് തീർന്നില്ല, അത്രയുണ്ട്.
അത്രയധികം വെറൈറ്റി പാറ്റേൺസ് നോക്കിയേ.
അതെ
ഇതിന്റെയൊക്കെ കളർ കോമ്പിനേഷൻ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ലൈറ്റ് എന്ന് പറയുമ്പോഴേ അപാര ലൈറ്റ് കളർ, ഡാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ ഡാർക്ക്.
അതെ, ലൈറ്റ് അപാര ആർക്കായിരിക്കാം.
അതേപോലത്തെ രണ്ട് കളർ കോമ്പി ഇതിൽ നോക്കിയാൽ ത്രെഡിൽ ചെയ്താണ് ലൈറ്റും വിത്ത് ഡാർക്ക് ആയിട്ട് അല്ലേ, രണ്ട് കോമ്പോ ആയിട്ട് ചെയ്താണ്.
അതെ, ലൈറ്റും ഡാർക്കാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ.
എല്ലാ സാരികളും നല്ല ഒന്നിനൊന്ന് വെച്ചതറിയില്ലേ, അതേപോലത്തെ സാരികള്.
അതെ,
മുന്താണി വരുമ്പോ നോക്കിയാ ആഹാ, round with with square, half round half half square എന്ന് പറയാൻ പറ്റില്ല, സ്ക്വയർ ഫുള്ള് ഹാഫ് റൗണ്ട്, ഒരു വെറൈറ്റി model.
മുന്താണിയില് round square. അതെ, അല്ല സ്ക്വയർ ഫുള്ളാണ്. അതെ, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അതായത് ബ്രൈറ്റ് ആയിട്ടുണ്ട് കാണാൻ.
ലൈറ്റ് വിത്ത് ബ്രൈറ്റ് എന്ന് പറയില്ലേ, അതേപോലെ നല്ല രസമായിട്ടുണ്ട്.
അതെ, ടസൽസ് ഉണ്ട്. പിന്നെ ഇതിന്റെ ബ്ലൗസാ ഇതാ ബ്ലൗസ്.
ബ്ലൗസ് ഇതിങ്ങനെ വരുന്ന അല്ലേ, വർക്ക് സെയിം തന്നെ റൗണ്ട് വിത്ത്
അതായത് നമ്മുടെ കയ്യിലേക്ക് വർക്ക് വരും, ബോഡി പ്ലെയിൻ ആയിരിക്കും, കയ്യിലേക്ക് വർക്ക് വർക്ക് വരുന്നുണ്ട്.
ആ ഓക്കെ, രണ്ട് കയ്യിലേക്കും ആ വർക്ക് വരുന്നുണ്ട് അല്ലേ.
പിന്നെ
ഓക്കെ, നല്ല സ്റ്റൈലായിട്ട് കേട്ടോ. ബ്ലൗസിലൊക്കെ നല്ല രീതിയിൽ വർക്ക് വരുന്നുണ്ട്. ഏകദേശം സെയിം റേറ്റ് തന്നെ, അയ്യായിരത്തി സംതിങ് അല്ലേ വരുന്നത്?
ആ സാ തന്നെയാണ് വരണത്,
അയ്യായിരത്തി സംതിങ്ങിന് റേറ്റ് തന്നെ. പ്യുവർ ടസറാണ് നമ്മൾ എടുത്ത് പറയാണ്, പ്യുവർ ടസറാണ്, സെമി അല്ല.
പ്യുവർ ടസറിൽ തന്നെയാണ്.
പ്യുവർ ടസറിൽ വരുന്ന ഡിസ്കൗണ്ട് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഈ saree സ്വന്തമാക്കാം. ഒരുപാട് നല്ല നല്ല കളേഴ്സ് അല്ലേ, അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഒരു കളർ കളർ ചേഞ്ചസ് കൂടി ഉണ്ട്, ഒരെണ്ണം വെച്ചിട്ടുള്ളൂ.
അതിന്റെ കളേഴ്സ് ആണ്, വേറൊരു കളേഴ്സും. നമുക്ക് ബനാറസിൽ തന്നെ തുടങ്ങാം.
എല്ലാ കളർ ബനാറസ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ.
നല്ല കളർ ബനാറസ്.
ബനാറസിൽ എതിർക്കാൻ നല്ല കളേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഈ ഒരു ബ്ലൂവിൽ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
അതെ അതെ,
നല്ലൊരു അടിപൊളി ബ്ലൂ കളർ കേട്ടോ, ബ്ലൂ വിത്ത് പിങ്ക്.
ബ്ലൂവും പിങ്കും കൂടിയിട്ടാണ് വരുന്നത്. പിങ്ക് സിൽവർ ആണ് വരുന്നത്, സിൽവർ ആണ് ജെറി വരുന്നത്.
ഇത് ഫുള്ള് സിൽവറിന്റെ ഇത് അല്ലേ, ഫുള്ള് സിൽവർ ചെറിൽ വന്നപ്പോഴേ ഒരു നല്ല അത്യാവശ്യം നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ കണ്ടാ അടിപൊളി saree.
വൺസ്. അതെ, പറ്റിയൊരു saree.
ബനാറസ് അറിയാലോ എപ്പോഴും ഹിറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കണേ. ഇതും നല്ല രസമായിട്ടുണ്ട്.
ഇതിന്റെ വൺ സൈഡ് വന്നിട്ട് കളർ ബോർഡറും വൺ സൈഡ് അതേ ബോഡി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്.
സെയിം ബോഡി കളറായിട്ട് ചെയ്താണ്.
സെയിം ബോഡി, ആ സെയിം
ആഹാ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. മുന്താണി വരുമ്പോൾ കണ്ടില്ലേ നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം.
തന്നെയാണ്.
കോൺട്രാസ്റ്റ് വരുന്ന അല്ലേ, കോൺട്രാസ്റ്റ് സിൽവറിന്റെ ഇത് നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ട് കേട്ടോ.
അതെ, കൊണ്ട്
പാർട്ടിയിലൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ നല്ലതായിട്ട് തിളങ്ങി നിൽക്കാൻ പറ്റും.
തിളങ്ങാം. അതെ,
അത് ജസ്റ്റ് ഇതിന്റെ പ്രൈസ് അറിയണം. പ്രൈസ് പറഞ്ഞില്ല നമ്മൾ ഇതിന്റെ
ഇതിന്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അതിന് നമുക്ക് ട്വന്റി പെർസെന്റേജ് റിഡക്ഷൻ വരുന്നുണ്ട്.
ട്വന്റി പെർസെന്റേജ് റിഡക്ഷൻ. അപ്പൊ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പറയുമ്പോൾ ഇരുപത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഏകദേശം ആയിരത്തി സംതിങ്ങില് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് അടിപൊളി സാരികൾ വന്നാണ്.
ഒരു ആ ആയിരത്തി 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 ഇരുപത് ആയിരത്തി അമ്പത് ആ റേറ്റ്. ആ
നോക്കിയാൽ എല്ലാം നല്ല നല്ല രസമായിട്ടുള്ള കളക്ഷൻസ്. അതിന് കുറച്ച് സാരികൾ കാണിച്ചു തരാം, കാരണം ഇത് ഇതിന്റെ കളേഴ്സ് കാണിച്ചാൽ മതിയാവില്ല, അത്രയധികം കളേഴ്സ് വന്നിട്ടുണ്ട്.
അതെ, നല്ല കളേഴ്സ് ആണ് കേട്ടോ. എല്ലാം ഒരു എന്താണ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടാവും ടൈപ്പ്.
ഇഷ്ടമാവണ ടൈപ്പ് നല്ല കളർ കോമ്പിനേഷൻ നോക്കി.
ഇതാ
ആഹാ, എന്ത് രസമാണ് നോക്കിയേ.
എങ്ങനെ നല്ല രസമുണ്ടല്ലേ? പാരറ്റ് ഗ്രീനും പർപ്പിളും കൂടിയിട്ട് നല്ല രസമുണ്ട്.
പർപ്പിളും കൂടി ആ അടിപൊളിയാട്ടാ.
അതിന്റെ മുന്താണിയിലെ വർക്ക് തന്നെ നോക്ക്, നല്ല ഡിസൈൻ തന്നെ ഒരു ആ, നല്ല രസമുണ്ട് കാണാൻ.
ഇതിന്റെ അല്ലേ നല്ല രീതിയിൽ ഒരു വർക്കിംഗ് എല്ലാം കൊടുത്തേക്കണ.
ആ വർക്ക് വന്നിട്ട്.
നല്ല സ്റ്റൈലായിട്ട്.
അതെ
ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നിങ്ങൾ കാണിച്ചു തരണേ.
അതെ,
ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്, ലൈറ്റ് കളേഴ്സ്. അതേപോലെ ഗ്രീനൊക്കെ നല്ല അസാധ്യ ഗ്രീന്.
അതിൽ തന്നെ റേറ്റ് മിക്സ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മള് റേറ്റ്
ഇതില് കുറെ നമ്മുടെ ആ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ക്വാളിറ്റി ബേസില് ഇപ്പൊ ഈ ഒരു ബനാറസിൽ തന്നെ ചെറിയ ക്വാളിറ്റി കിട്ടും, അതേപോലെ ഒരു സെമി ക്വാളിറ്റി കിട്ടും, പിന്നെ നല്ലൊരു ഹൈ ക്വാളിറ്റി ഉണ്ട്.
റേറ്റ് അതെ
ജസ്റ്റ് നമ്മൾ മിക്സ് ആക്കി വെച്ചേക്കണേ, കാണിച്ചു തരാം കേട്ടോ.
അതെ, ഇത്
അതിലോരോ പാറ്റേൺസ് കളർ ചേഞ്ചസ് നോക്കി എന്ത് ലുക്കാന്ന് നോക്കി. ഡാർക്ക് ഗ്രീൻ വിത്ത് ലൈറ്റ് അല്ലേ,
ഇതിൽ തന്നെ അതേപോലെ വരണത് രണ്ട് സൈഡ് ബോർഡർ ആണ് വരണത്. നേരത്തെ നമ്മൾ ഒരു സൈഡ് വൺ ബോർഡർ സൈഡ് വലിയ ബോർഡറും.
ഒരു സൈഡ് ബോർഡർ, ഇതിന് ചെറിയൊരു ബോർഡറും താഴത്തേക്ക് വലിയൊരു ബോർഡറും. ഓക്കെ,
അതേപോലെ ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി എണ്ണൂറാണ്. റിഡക്ഷൻ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് ഒരു ആയിരത്തി നാനൂറ്റി നാല്പത് ആ റേറ്റിലേക്ക് വരും.
അത് പറഞ്ഞ ജസ്റ്റ് ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ട്. അവിടെ കാണുമ്പോൾ രണ്ടും സെയിം തന്നെ, പക്ഷെ ക്വാളിറ്റി വൈസ് ആ
അതെ, പക്ഷെ നമ്മൾ എടുത്ത് നോക്കിയാലാണ്, രണ്ടും കൂടി എടുത്ത് നോക്കിയാലേ നമ്മൾക്ക് മനസ്സിലാവും,
രണ്ടും ഒരുമിച്ച് പിടിച്ചാലാണ് ശരിക്കും നമുക്ക് കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇത് കയ്യിൽ തൊടുമ്പോൾ നമുക്കിത് ഫീൽ ചെയ്യാം ആ രണ്ടും അതിന്റെ വ്യത്യാസങ്ങൾ.
ഫീൽ ചെയ്യാം.
അതിൽ തന്നെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മള് എടുത്ത് കാണിച്ചതില്ല പറഞ്ഞു. അതേപോലെ വേറെ ഏതൊരു നല്ലൊരു കളർ ഈ യെല്ലോ കൂടി കാണിച്ചു കൊടുക്കാം.
ആ അത് കാണിക്കാം.
നല്ലൊരു യെല്ലോ, അപ്പൊ ഒരു ആൾക്കാരൊക്കെ ചോദിക്കുന്ന ഒരു യെല്ലോ കളറ്, നല്ലൊരു മാമ്പഴ യെല്ലോ അല്ലേ?
ക്രീം ഷെയ്ഡ് യെല്ലോ. അതെ, ആ
ആഹാ,
അതിൽ തന്നെ ഇത് ക്രീം കളറും കൂടി വന്നപ്പോ നല്ല എടുത്ത് കാണിക്കുന്നുണ്ടാ.
നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിലൂടെ വന്നിട്ട് ആഹാ നോക്കി എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടിപൊളിയാട്ടാ, രസമായിട്ടുണ്ട്.
ഉം. അത് ക്രീം ഷെയ്ഡ്.
യെല്ലോ വിത്ത് ഈ ഒരു ക്രീം കളർ അല്ലേ, രസമായിട്ടുണ്ട് കേട്ടാ.
അതെ, ഓപ്ഷൻ
ജസ്റ്റ് ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയാ ഫുൾ ബോഡിയിൽ അതേപോലെ രസമായിട്ട് ബോർഡറൊക്കെ എടുത്ത് പറയണ ആ യെല്ലോ കളറ് ശരിയല്ലേ,
ഒരു മിനിറ്റ്. ഇതാ ബോഡി നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് എന്തായാലും ഒരു ഫംഗ്ഷനെ എടുത്തിട്ട് ഒരു വെറൈറ്റി ആയിട്ട് നിൽക്കും.
റേറ്റ് ആയിട്ട് ഇപ്പൊ എല്ലാവർക്കും അന്വേഷിക്കുന്നത്.
അതെ,
നോക്കി ബ്ലൗസ് പീസിനും കാണിച്ചു തരാം.
ബ്ലൗസ് പീസ് ഇതാണ് വരണത്. നമുക്ക് കോൺട്രാസ്റ്റ് തന്നെയാണ് വരണത്.
കോൺട്രാസ്റ്റ് ആയിട്ട് നല്ലൊരു യെല്ലോ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ബ്ലൗസ്.
ഉം. അതെ,
ഒരു എല്ലാത്തിലും സെൽഫ് വേണമെങ്കിൽ സെൽഫ് ഉണ്ട്, കോൺട്രാസ്റ്റ് ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
സെൽഫ് ഉണ്ട്. അതെ,
നോക്കിയാ താഴെ വെച്ചേക്ക സിംഗിൾ കളേഴ്സ് സെൽഫായിട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇനി നമ്മൾക്ക് സിംഗിൾ കളർ ആയിട്ടുള്ളത് നോക്കാം. അതെ, ഇതിലേത് നല്ല ഇത് കാണിച്ചേ കാണിക്കാം.
എല്ലാ സെൽഫ് ഇരിക്കണേ. ഓക്കെ, ഒരു ലൈറ്റ് കളേഴ്സ് കാണിച്ചു തരാം.
ലൈറ്റ്, അതെ അതെ
അത് വിത്ത് സെൽഫ് അല്ലേ, നമ്മൾ കോൺട്രാസ്റ്റ് അല്ലേ കണ്ടത്.
അതെ, സെൽഫ് വേണമെങ്കിൽ
അപ്പൊ ഇതിൽ സെൽഫ് വേണമെങ്കിൽ സെൽഫില്. പക്ഷെ കളറൊക്കെ നല്ല അസാധ്യ കളേഴ്സ് ആട്ടാ,
ലൈറ്റ് ഷെയ്ഡാണ്, നല്ല രസമുണ്ട് കാണാൻ.
രക്ഷയില്ലേ കാണാനായിട്ട്. ഓ, ആര് കണ്ടാലും
ഈ ബ്ലൂ ഒക്കെ എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ എന്ത് രസമായിരിക്കാ കാണാൻ.
അതൊക്കെ എന്ത് ഭംഗിയാ നോക്കിയേ. ശരിക്കും നമ്മൾ അറിയില്ലേ അല്ലെ ഈ മുന്താണി എന്നുള്ളത് എടുത്ത് കാണിക്കാത്ത പ്രൊജക്ട് ചെയ്യാത്ത ടൈപ്പില് സിമ്പിൾ ആയിട്ട് നല്ല രസമായിട്ടുണ്ട്.
ഉം. അതെ,
പക്ഷെ ഫുൾ വർക്കാട്ടാ
ബോഡിയിൽ വർക്ക് ഉണ്ട്, പക്ഷെ നമുക്ക് എത്ര സിമ്പിൾ ആയിട്ടാണ് വരണത്.
ചെയ്തേക്കണത് നല്ല.
പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ വെച്ച ശരിക്കും എന്താണ് പ്ലെയിൻ saree പോലെ തോന്നും, പക്ഷെ അടുത്ത് വരുമ്പോഴാണ് അതിന്റെ വർക്ക് എടുത്ത് കാണിക്കുന്നത്.
പക്ഷെ അകലേന്ന് കാണുമ്പോഴല്ലേ ഒരു പ്ലെയിൻ saree പോലെ തോന്നണേ. അടുത്തേക്ക് വരുമ്പോ നോക്കിയേ, അതെ ഫുൾ വർക്കായിട്ട് ചെയ്തേക്കണം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതുപോലെ ബോർഡറും ഉണ്ട്, ബോർഡറും സെയിം കളറായ.
അതായത് പ്രൊജക്ട് ചെയ്ത് കാണിക്കാത്ത രീതിയിലാണ് ചെയ്തേക്കണത്.
അതെ, ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് കുറച്ച് കോസ്റ്റ്
ഏകദേശം നാലായിരം റേറ്റ് ആണ്.
അത്യാവശ്യം ഒന്നുകൂടിയും ക്വാളിറ്റി കൂടിയത് ഒരു നാലായിരം റേറ്റ് വരുന്നത്.
കൂടി.
അതിനനുസരിച്ച് ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും.
അതെ, ക്വാളിറ്റിയിൽ വ്യത്യാസം വരുന്നുണ്ട്.
അപ്പൊ അത് പറഞ്ഞ നമുക്ക് നല്ല രീതിയിലുള്ള ആയിരം രൂപ വരെ ആ റേഞ്ചിൽ അത് കിട്ടും ചെയ്യും.
അതെ,
അതേപോലെ വേണമെങ്കിൽ രണ്ടായിരത്തിന്റെ ഉണ്ട്, നാലായിരത്തിന്റെ ഉണ്ട്, എല്ലാ ടൈപ്പ്.
ആയിരത്തി എണ്ണൂറുണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിലുണ്ട്.
ഇത് നല്ല രസമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അടിപൊളി ഗ്രീൻ
ഇത് ബോഡിയിൽ നമുക്ക് ആന്റിക് വർക്കാണ് കേട്ടോ വരണത്. ഇതിന്റെ ആന്റിക് വർക്ക്.
വിത്ത് ആന്റിക് വർക്ക് വരുന്നത് അല്ലേ?
അതെ,
ഒരുപാട് നല്ല നല്ല പാറ്റേൺസ് റീസ്റ്റോക്ക് ചെയ്തപ്പോ ഒരുപാട് നല്ല വെറൈറ്റി പാറ്റേൺസ് വന്നിട്ടുണ്ട്.
സിംഗിൾ കളറാണ് വരണത്.
നല്ല രീതിയിൽ ഡബിൾ ചെയ്താണ് അല്ലേ
അതെ, അതന്നെ. കോപ്പർ വർക്കും ഉണ്ട് നമുക്ക്, അതല്ലാതെ ആന്റിക് വർക്കും വരുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ, രണ്ട് വരുന്നുണ്ട്.
രണ്ട് ടൈപ്പ് ബുട്ടാസ് ചെയ്തേക്കണേ. ബോട്ടൊക്കെ നോക്കി എന്ത് രസാ.
ബോർഡറും വരുന്നുണ്ട്.
അതേപോലെ മുന്താണി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു അടാറ് saree തന്നെ.
ഇത് ബ്ലൗസും ബ്രൊക്കേഡ് തന്നെയാണ് വരുന്നത്.
ആഹാ, നല്ല കോൺട്രാസ്റ്റ് ബ്രൊക്കെ സോറി ബ്രൊക്കേഡിൽ തന്നെ നല്ല രീതിയിൽ അടിപൊളി വർക്ക് ചെയ്തേക്കണേ.
അതെ, ബോഡി വർക്ക് ഇത് ഫുൾ ആയിട്ട് നമുക്ക് കാണാം. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ആഹാ, എന്ത് രസാ നോക്കി കാണാനായിട്ട്. നല്ല saree കേട്ടാ. നിങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു സമയത്ത്
ഇതിൽ തന്നെ നമുക്ക് കളേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. കുറെ കളേഴ്സ് ഉണ്ട് കേട്ടോ.
നമ്മള് നമ്മൾ നിങ്ങൾ ജസ്റ്റ് ഈ താഴെ വെച്ചിട്ട് നോക്കി ഒരുപാട് കളേഴ്സ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്തത് ഇല്ല, അത്രയധികം കളേഴ്സാ ഈ പ്രാവശ്യം വന്നേക്കണത്. എല്ലാ രസമായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേഗം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, വിളിക്കുക. ഒക്കെ നല്ല നല്ല കളേഴ്സ്. അതിലിപ്പോ എവിടെ കാണിക്കല്ലേ, എല്ലാതും കാണിച്ച് തീരില്ല, അത്രയധികം കളേഴ്സ്.
എവിടുന്ന് കളിക്കുക? അതെ, തീരില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ അവർക്ക് സ്ക്രീൻ ഷോട്ട് അടിക്കാൻ എളുപ്പം.
ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ, അതെ ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടി നമ്മളിത് ഇങ്ങനെ കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. കണ്ട നമുക്ക് എല്ലാം നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലാട്ടോ വന്നാണത്. ഒരുപാട് saree വന്നിട്ടുണ്ട്. ഇതിൽ ഏത് saree എടുത്താലും മോശമില്ല.
റെഡും ഗ്രീനും കുറെ പേര് ചോദിക്കുന്നു.
ഓ, ചില്ലി റെഡ് വിത്ത് ഗ്രീൻ അല്ലേ?
അതെ, ഗ്രീൻ ആണ്. ആ, എല്ലാവരും ചോദിക്കുന്നതാണ്.
നമുക്ക് അടിപൊളി കളറാട്ടാ.
അതേപോലെ
നല്ല നല്ല കളേഴ്സ്, എല്ലാം നല്ല കളേഴ്സാ. ഡബിൾ ഈ saree കൂടെ ഒന്ന് നിർത്തി കാണിച്ചു കൊടുക്കാം.
ഓ കാണിക്കാലോ.
അത്യാവശ്യം നല്ലൊരു അടിപൊളി ഗ്രീനിൽ വരുന്നതാ,
അടിപൊളി. അതെ, ലീഫ് ഗ്രീൻ വിത്ത് റെഡ് ആണ് വരുന്നത് കേട്ടോ.
റെഡ് ആണ് വരുന്നത്,
അതെ, അതിൽ വന്നിട്ട് നമുക്ക് ജെറി വരുന്നത് ഏത് ഗോൾഡൻ ആണ് വരുന്നത്. കോപ്പറും സിൽവറൊന്നും അല്ല, ഗോൾഡൻ ആണാണ് വരുന്നത്.
ഗോൾഡൻ. അത് നമ്മൾ ജസ്റ്റ് നിർത്തി കാണിച്ചു തരാൻ വിചാരിച്ചത്.
അതാ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നത്.
എന്ത് ഷോ ചെയ്യാൻ നോക്കിയേ, രസമായി ഒരു പാർട്ടി വെയർ ആയിട്ട് എടുത്ത് പോകാൻ പറ്റിയതായിട്ട്.
നല്ല രസം
അത് ഈ ഒരു മാരേജ് ഫംഗ്ഷൻ സമയത്തൊക്കെ നിങ്ങൾക്ക് എടുത്തു പോകാനും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനും പറ്റിയ saree.
ഉടുത്തു കഴിഞ്ഞാ നല്ല രസമായിരിക്കും. അതായത് അതെ,
അതിന് ബ്ലൗസ് പീസിനൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഒരു മിനിറ്റ്. ഇതാണ് നമുക്ക് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ആഹാ, നോക്കിയേ,
നല്ല റെഡ് ആണ് വരുന്നത്. അതിൽ തന്നെ സെൽഫ് വർക്ക് വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല.
നല്ല രീതിയിൽ സെൽഫ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
സെൽഫ് വർക്ക്
പക്ഷെ നല്ല രസമായിട്ടാ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ അടിപൊളി saree കേട്ടാ.
അതെ, സാരിയാണ്.
ഫുള്ള് നോക്കി, ഫുള്ള് നല്ല ഹെവി വർക്ക് ബോഡിയില് ലുക്കാ, നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട് വർക്ക്,
ബോഡി ഇത് നല്ല രസം. അത് ചെറിയ ചെറിയ വർക്കുകളാണ്. അതിങ്ങനെ കണ്ട പോലെ വർക്കല്ല ചെയ്തിരിക്കുന്നത്, കുഞ്ഞു കുഞ്ഞു വർക്കുകളായ കാരണം കൊണ്ട്
സിമ്പിളായിട്ട് അല്ലേ? അടിപൊളി സാരികൾ. ഇതിന്റെ എല്ലാത്തിനും കളർ ചേഞ്ചസ് അവൈലബിൾ ആട്ടോ. നമ്മൾ എടുത്ത് പറയാണ്, ജസ്റ്റ് നമ്മൾ കാണുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ കളേഴ്സ് ഒക്കെ എടുത്ത് കാണിച്ചു തരണേ.
അതെ
അപ്പൊ എല്ലാ ഇതിന്റെയും കളേഴ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റും. പത്ത് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ ഇത് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല ഇത്രയധികം നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ്.
അതെ, നല്ല കളറാട്ടോ അത്.
ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാ കളേഴ്സും സത്യം പറഞ്ഞാൽ നിർത്തി കാണിച്ചു തരുന്നതാണ്.
പക്ഷെ ആ ടൈം മാത്രമല്ല, ഈ ഒരു saree എങ്ങനെയാണ്, കാരണം വെച്ചാൽ എല്ലാ saree നിർത്തണമെങ്കിൽ ഭയങ്കരമായിട്ട് ഇതിന്റെ ഫോൾഡിങ് ഒഴുകിയെടുക്കുന്ന സാരിയാണ്.
പക്ഷെ അതിനുള്ള ടൈം നമുക്കില്ലാത്തതുകൊണ്ട്. അതെ,
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. എല്ലാം നല്ല നല്ല കളേഴ്സ് ആട്ടാ, ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
ഇതൊക്കെ സിംഗിൾ കളറാണ് കേട്ടോ, സിംഗിൾ കളറാണ് വരുന്നത്.
ഇത് സിംഗിൾ കളർ വരുന്ന അല്ലേ, സെൽഫായിട്ട് വരണായാലും സെൽഫിലും ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട് അല്ലേ,
സെൽഫ് ആ അതിൽ തന്നെ ആ സെൽഫ് വർക്ക്, അതില് നമുക്ക് ജെറി വർക്ക് അല്ലാതെ ആന്റിക് വർക്കും കൂടി വരുന്നതുമുണ്ട്.
രണ്ട് ടൈപ്പിലും വരുന്നുണ്ട്.
രണ്ട് ടൈപ്പ് ഉണ്ട്.
ഓക്കെ, നോക്കി നല്ല നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഹാഷിലൊക്കെ വരുമ്പോ നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ, സാദ്യ കളർ കോമ്പിനേഷൻ ആട്ടാ. ഇത് ഇതേപോലെ നോക്കിയേ നല്ല പാർട്ടി കളർ. ഇത് നമുക്ക് നിർത്തി കാണിച്ചെടുക്കാം.
ഓ കാണിക്കാലോ.
നല്ലൊരു പാർട്ടി വെയർ saree.
നല്ല colour, electric blue, royal
നല്ലൊരു ആഹാ ഓക്കെ, നല്ലൊരു അടിപൊളി ബ്ലൂ കളർ. ഓക്കെ, എന്ത് രസം നോക്കി, അത്യാവശ്യം പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുത്തു പോകാൻ പറ്റിയൊരു കളറാട്ടാ.
super ആയിട്ടുണ്ട് കളർ.
നല്ല രസമായിട്ടുണ്ട്.
ബോഡി ഫുള്ള്
മുന്താണിയിലൊക്കെ വരുമ്പോ നോക്കിയാ അല്ലെ, ഒരേ ഇതില്ലേ,
മുന്നണിയിൽ കുഞ്ഞു വർക്കാണ്.
ചെറിയ വർക്ക്, ബോഡിയിൽ ഇത്തിരി വലിയ വർക്ക് അല്ലേ.
ബോഡി ആ
ഓക്കെ, അതേപോലെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം.
ബ്ലൗസ് അതാണ്, അത് ആ ബ്രൊക്കെ ഇതാണ് വരുന്നത്.
ആഹാ അല്ലേ, ലീഫ് വർക്കിൽ നല്ലൊരു ബ്രൊക്കേഡായിട്ട് വരണ അല്ലേ, നല്ല സ്റ്റൈലായിട്ട് കേട്ടാ.
ഒരു ലീഫ് വർക്ക് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ലീഫ് പക്ഷെ നല്ല രസമുണ്ട് കാണാൻ തന്നെ. എന്താ
പക്ഷെ ഈ ഒരു കളർ തന്നെയാട്ടോ മെയിൻ എടുത്ത് പറയേണ്ടത്, സാദ്യ കളറാണ്.
അതെ കളറാ.
അപ്പൊ ജസ്റ്റ് ഇപ്പൊ തന്നെ വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക, എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു തരണേ. ഇപ്പൊ തന്നെ വിളിച്ചോ. ഏകദേശം ഒരു പത്ത് അറുപത് എഴുപത് കളേഴ്സിന്റെ മുകളിലുണ്ട് തോന്നുന്നു അല്ലേ.
അതെ,
അത്രയധികം കളേഴ്സും അത്രയധികം പാറ്റേൺസും ആണ് ആവശ്യം വന്നിട്ടുള്ളത്. വേഗം തന്നെ വിളിച്ചോ, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോ. ഇത് ആർക്ക് വാങ്ങിച്ചാലും മുതലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബനാറസ് saree അല്ലേ.
എല്ലാവരും ഓഫ് വൈറ്റില് ചോദിക്കുന്നുണ്ട് കളറ് എന്ന്.
എന്ത് രസമാന്നൊക്കെ യെല്ലോ വിത്ത് ഗ്രീനൊക്കെ വന്നു. ഓ, അസാധ്യ ലുക്കുള്ള ഒരു കളർ തന്നെ കേട്ടാ. ആയിരത്തി ഇരുന്നൂറ് തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന അതിൽ നല്ല ക്വാളിറ്റി ഉള്ള മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് വരെയുള്ള നല്ല ക്വാളിറ്റി ഉള്ള saree വരുന്നുണ്ട്.
എനിക്ക് ഓപ്പൺ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് വരെ സാരീസ്.
ജസ്റ്റ് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ ഇപ്പൊ നിങ്ങൾക്കത് വാങ്ങാം. ഓക്കെ.